ഭീകരവാദത്തിന് എതിരായ പോരാട്ടത്തിൽ ഇന്ത്യയുമായി സഹകരിക്കുമെന്ന് അമേരിക്ക. ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള ദൗത്യ സംഘം US vice president JD Vanceനെ കണ്ടു. US മധ്യസ്ഥത വേണ്ടെന്ന് JD Vanceനെ അറിയിച്ചതായി തരൂർ പ്രതികരിച്ചു.
No, I mean, let me say the meeting with Vice President Vance was outstanding. It was very, very good, very clear. I think we made our position amply clear on this question of mediation, and Vice President Vance fully understood our points. The main point is mediation implies an equivalence between two parties, and there can be no equivalence between terrorists and their victims, between those who are offering safe havens to terrorists and on the other one, on our hand, multi-party democracy. On the one hand, a place from which attacks are coming, another country which is in the process of defending itself, exercising its right to self-defense. There can be no equivalence. And therefore, I think that we suggested that that would not be an appropriate way of looking at it. And the message has been very clearly understood by the Vice President, and certainly at other levels of the system, I think the message has been clearly understood.
വീണ്ടും നിരക്ക് കുറച്ച് സാമ്പത്തിക വർഷത്തെ രണ്ടാമത്തെ പണനയം RBI പ്രഖ്യാപിച്ചു. അടിസ്ഥാന പലിശ നിരക്കായ റിപ്പോയിൽ 0.5% ഇളവാണ് പ്രഖ്യാപിച്ചത്. ഇതോടെ റിപ്പോ നിരക്ക് 5.50% ശതമാനമായി. ഇതോടെ വായ്പാ നിക്ഷേപ പലിശ നിരക്കിൽ കുറവുണ്ടാകും. പണപ്പെരുപ്പം കുറയ്ക്കുക, വളർച്ചയ്ക്ക് മുൻഗണന നൽകുക എന്നീ ലക്ഷ്യത്തിലാണ് തുടർച്ചയായ മൂന്നാം തവണയും നിരക്ക് കുറയ്ക്കാൻ റിസർവ് ബാങ്ക് തീരുമാനിച്ചത്. വിപണിയിൽ പണലഭ്യത ഉറപ്പാക്കാനായി കരുതൽ ധനാനുപാതം 1% കുറച്ചു. നിലവിലെ 4% നിന്നും 3% താഴ്ത്തിയത്. നടിയും നിർമ്മാതാവുമായ സാന്ദ്ര തോമസിനെതിരെ വധഭീഷണി. പ്രൊഡക്ഷൻ കൺട്രോളറായ റെനി ജോസഫാണ് ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്. എന്നാൽ പരാതി നൽകിയിട്ടും പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ലെന്നാണ് സാന്ദ്ര തോമസിന്റെ പരാതി.
സിനിമയിലെ പ്രൊഡക്ഷൻ കൺട്രോളർമാർക്കെതിരെ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെയാണ് റെനി ജോസഫ് സാന്ദ്രയെ ഫോണിൽ വിളിച്ച് വധഭീഷണി മുഴക്കിയത്. കമ്മീഷണർക്ക് സാന്ദ്ര പരാതി നൽകി. 400 അംഗങ്ങളുള്ള ഫെഫ്കയുടെ വാട്സപ്പ് ഗ്രൂപ്പിലും റെനി ജോസഫ് ഭീഷണി സന്ദേശമിട്ടു.
ഈ സാന്ദ്ര കൂടുതൽ വിളഞ്ഞ, ഈ സാന്ദ്ര ഞാൻ പറഞ്ഞു നീ കൂടുതൽ വിളഞ്ഞ നിന്നെ തല്ലിക്കൊന്ന് കാട്ടിക്കള. അവള് ഞാൻ പറഞ്ഞു ഞാൻ നിന്റെ അപ്പനെ തോമസിനെ എടുക്കും. ഞങ്ങൾ കൊടുത്ത ഔദാര്യമാണ് ഈ സാന്ദ്ര തോമസ്. അസോസിയേഷനോടും പറയാണ് വിടൂല. സാന്ദ്ര തോമസ് പ്രൊഡക്ഷൻ കൺട്രോൾ മാറ്റം പറ്റി അനാവശ്യം പറഞ്ഞ ആദ്യം അപ്പനെടുത്ത് കമ്പത്തിൽ കെട്ടിച്ച് ഞാനടിക്കും, കൊല്ലും, തല്ലിക്കൊന്ന് ജയിലിൽ പോവും.
സാന്ദ്രയുടെ അച്ഛനെയും അസഭ്യം പറയുന്നുണ്ട്. പാലാരിവട്ടം പോലീസ് കേസെടുത്തുവെങ്കിലും അന്വേഷണം മുന്നോട്ടു പോകുന്നില്ലെന്നാണ് സാന്ദ്രയുടെ പരാതി. ഫെഫ്ക ജനറൽ സെക്രട്ടറിയുടെ സ്വാധീനമാകാം അതിന് കാരണമെന്നും സാന്ദ്ര ആരോപിക്കുന്നു.
എന്നെ ഫോണിൽ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ആദ്യം വളരെ മോശമായിട്ടൊക്കെ സംസാരിച്ചു. ഞാനും കുഞ്ഞുങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ നാളെ രാവിലെ സംസാരിക്കാം ചേട്ടാ, ഇപ്പം സംസാരിക്കാൻ പറ്റില്ല, രാത്രിയായി, കുട്ടികളെ ഉറക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്തു. പിന്നെ അദ്ദേഹം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് പ്രാവശ്യം വിളിച്ചു കഴിഞ്ഞപ്പം ഞാൻ എടുത്തിട്ട് സ്പീക്കറിലിട്ടു അറിയാതെ. കാര്യം എനിക്ക് രണ്ട് കൈകളിലും കുഞ്ഞുങ്ങളായിരുന്നു. അപ്പം സ്പീക്കറിലിട്ടപ്പോൾ അദ്ദേഹം വളരെ മോശമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്തിട്ട് ഞാൻ വേഗം SIT വിളിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാനും കുട്ടികളും മാത്രമേ വീട്ടിലുള്ളൂ, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരാൾ വിളിച്ചിട്ട് എന്നെ ഭീഷണിപ്പെടുത്തി കൊല്ലൂ എന്ന് പറയുന്നു. അപ്പോൾ അവർ വേഗം പാലാരിവട്ടം സ്റ്റേഷനിൽ നിന്ന് ഡ്യൂട്ടിക്ക് ഒരാളെ വിട്ടു തരാം എന്ന് പറഞ്ഞിരുന്നു.
കോടതിയിലാണ് ഇനി പ്രതീക്ഷയെന്ന് സാന്ദ്രയുടെ പിതാവ് തോമസ്.
അത് ഈ ഒരു ഭീഷണി എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ് ഇത്. അതുമല്ല, ഞാനിപ്പോൾ ഇങ്ങനൊരു സംഭവം വന്നപ്പോഴത്തേന് ഞാൻ മോളോട് പറഞ്ഞു, മോളെ നമുക്ക് നിയമപരമായിട്ട് പോകാം, പോലീസിനെയും കോടതിയെയും ഇത് ചെയ്യാം. ഇപ്പം നമുക്ക് ഇത്ര നാളായിട്ടും പോലീസിൽ നിന്ന് യാതൊരു ഒരു ഇതും ഉണ്ടായിട്ടില്ല, നമുക്ക് സപ്പോർട്ടും ഉണ്ടായിട്ടില്ല. ഇപ്പം ഇനിയിപ്പം നമുക്ക് ബഹുമാനപ്പെട്ട കോടതിയെ ആശ്രയിക്കുക എന്നുള്ളതേ ഉള്ളൂ നമുക്ക്.
പരാതിയിൽ പോലീസ് നടപടിയെടുക്കാത്തതിൽ അന്വേഷണം ആവശ്യപ്പെട്ട് DGPക്കും വിജിലൻസിനും പരാതി നൽകാനൊരുങ്ങുകയാണ് സാന്ദ്ര തോമസ്. News 18 Kochi.